കൂടപ്പുഴ ആറാട്ടുകടവിന് സമീപത്തുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാഞ്ഞിരമരം കടപുഴകി. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ആറാട്ട് നടക്കാനുള്ള കടവിന്റെ സമീപത്തുള്ള ദേവസ്വം വളപ്പിൽ നിന്നിരുന്ന മരമാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാഞ്ഞിരമരമാണ് ഇന്നലെ പെയ്ത മഴയിൽ കടപുഴകിയത്. വനം വകുപ്പിന്റെ അനുമതിക്ക് ശേഷമേ മരം വെട്ടാനാകുമെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു.
നമ്മുടെ ആറാട്ടുകടവിൽ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ വക സ്ഥലത്ത് നിന്നിരുന്ന വളരെ പഴക്കം ചെന്ന ഒരു കാഞ്ഞിരമരമായിരുന്നു. വളരെ വർഷങ്ങളായിട്ട് നിന്നിരുന്നൊരു മരമാണ്. അതിപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് സമയങ്ങളിൽ കൊണ്ട് ഉണ്ടായ കാറ്റത്ത് അത് മറിഞ്ഞ് കടവിലേക്ക് വീണിരിക്കുകയാണ്. ദേവസ്വം അധികൃതരെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഉടനെ വന്ന് വലിയ തണൽ നൽകി ഒത്തിരി വർഷങ്ങൾ തണൽ നൽകി കടവിന് വലിയ ഭംഗി കൊടുത്തിരുന്ന ഒരു വലിയൊരു മരമായിരുന്നു. ആ മരമാണ് ഇപ്പോൾ കടവിലേക്കും പുഴയിലേക്കായിട്ട് വീണെടുക്കുന്നത്. എത്രയും വേഗം ദേവസ്വം അധികൃതർ വന്നത് മുറിച്ച് മാറ്റുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.